ഏതായാലും ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് ഈ വിധിയെ കാണുന്നത്? അതിന്റെ ഓരോ ഘട്ടവും എങ്ങനെയാണ് ശരിക്കും പറയുമ്പോൾ ഈ വിധി പ്രസ്താവം
അല്ല, ഇപ്പോൾ ഇതിനകത്തിപ്പം റയറസ്റ്റ് ഓഫ് റെയർ ആണെന്നുള്ളൊരു ക്വസ്റ്റനാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒബ്സർവേഷൻ റയറസ്റ്റ് ഓഫ് റെയർ ആയിട്ട് തന്നെ വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പക്ഷേ റയറസ്റ്റ് ഓഫ് റെയർ ആയാൽ പോലും നമ്മുടെ സുപ്രീം കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് പല ക്രൈറ്റീരിയാസ് കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ആർഗ്യുമെൻറ്റും ലൈഫ് ഇംപ്രസ്മെൻറ്റ് സഫീഷ്യൻ്റ് ആകില്ല. കാരണം കഴിഞ്ഞാൽ ഒരു ടെൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സ് കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ച് സമൂഹത്തിലേക്ക് വരുന്ന രീതിയിൽ വരുമ്പം അത് സമൂഹത്തിനൊരു ത്രെട്ടാണെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ ഭാഗത്തുനിന്ന് ആർഗ്യുമെൻറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനെ ശരിക്കും മുകളിലേക്ക് എടുത്തുകൊണ്ട് ഈ പ്രതി അയാളുടെ ജീവിതകാലത്തിൽ വെളിയിൽ വരരുത് എന്നുള്ള രീതിയിലുള്ള രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം ലൈഫ് ഇംപ്രസ്മെൻറ്റിൻ്റെ നാല് ഹെഡിലുണ്ട്. ഈ നാല് ഹെഡിലായിട്ട് മൂന്ന് ലക്ഷം രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപ വെച്ച് മൂന്ന് ലക്ഷം രൂപ വെച്ച് നാല് ഹെഡിലും പണിഷ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഫോർ തേർട്ടി സിക്സ് വീട് തീ വെച്ചതിന് ഏഴ് വർഷം കൊടുത്തിട്ടുണ്ട്. പിന്നെ ടു not വണ്ണിന് അഞ്ച് വർഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷത്തോളം തീർച്ചയായിട്ടും കേദൽ ആദ്യം ആ ശിക്ഷ അനുഭവിച്ച് തീർന്നതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അതിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ള ലൈഫ് ഇംപ്രസ്മെൻറ്റിനകത്ത് കമ്മ്യൂട്ടേഷനോ റെമിഷനോ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സെറ്റ് ഓഫ് വരത്തില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിമൈനിങ് ലൈഫ് കേദലിന് ജയിലിൽ കഴിയേണ്ടി വരും.
എങ്ങനെയാണ് ഇതിലൊരു ഒരു വധശിക്ഷ എന്നത് വരാത്തത് കൊണ്ട് പ്രോസിക്യൂഷന് ഈ വിധിയിലുള്ളൊരു തൃപ്തി എങ്ങനെയാണ് നിലവിൽ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതല്ലല്ലോ കോടതിയുടെ പർപ്പസ് എന്ന് പറയുന്നത്. നമുക്ക് നിയമ നിയമവ്യവസ്ഥയും നിയമ നീതിന്യായ വ്യവസ്ഥയിലും പല കാര്യങ്ങളും മിക്കവാറും ഉള്ള ഡെത്ത് സെൻറ്റൻസ് നമുക്കറിയാമല്ലോ. കീഴ്ക്കോടതിയിൽ ഡെത്ത് സെൻറ്റൻസ് വരുന്നത് ഹൈക്കോടതിയിലോട്ട് പോകുമ്പോൾ അത് ഇവിടെ ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ ആ കൊലുസുബിനു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കോവളത്ത് നടന്ന മർഡർ കേസിൽ അത് ഡെത്ത് സെൻറ്റൻസ് ആണ് കൊടുത്തിരുന്നത്. അതിപ്പോൾ അത് ലൈഫ് സെൻസ് ലൈഫ് ഇംപ്രസ്മെൻ്റ് ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആകേണ്ട കാര്യമില്ല. കാര്യം ഇതിനകത്ത് ഇപ്പം ഈ more than twenty five years thirty years മസ്റ്റായിട്ട് അയാൾക്ക് ജയിലിൽ കഴിയേണ്ടി വരുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പ്രോസിക്യൂഷൻ സംതൃപ്തരാണ്.
എന്തൊക്കെയാണ് പ്രധാനമായും പ്രോസിക്യൂഷൻ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത് ഈ കേസിൽ?
സാഹചര്യ തെളിവ് തീർച്ചയായിട്ടും സാഹചര്യ തെളിവിൽ ആ ഒരു കോർത്തിണക്കിക്കൊണ്ട് ആ ഒരു ലൂപ്പ് ഹോൾ ഇല്ലാതെ കൊണ്ടുവന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ വലിയൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ അതിനകത്ത് എവിഡൻസ് കളക്ട് ചെയ്ത രീതിയും ബാക്കി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അതിന് എവിഡൻസ് അഡ്യൂസ് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഒരു ഇൻസാനിറ്റി എന്നുള്ളൊരു ഒരു ഡിഫൻസ് വരുമോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് അവർക്ക് യാതൊരു രീതിയിലും ഇൻസാൻ ആ സമയത്ത് ഈ കൃത്യം നടന്ന സമയത്ത് ഇയാൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള തരത്തിലുള്ള യാതൊരു എവിഡൻസും വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
പ്രതിഭാഗവും പ്രധാനമായും അത് തന്നെയാണ് മുന്നോട്ട് വെച്ചിരുന്നത്. ഈ പ്രതിയുടെ മാനസികാരോഗ്യം ഉയർത്തിയാണ് ഈ ശിക്ഷയിൽ ഇളവ് വരുത്താനൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും അവർ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഏജും പിന്നെ ഈ മാനസിക ആരോഗ്യത്തിന് വേണ്ടി ചികിത്സയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ സമയത്തും ട്രീറ്റ്മെൻറ്റിലാണെന്നുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്ന് വാദം വന്നിരുന്നത്.
പ്രോസിക്യൂഷൻ ആകെ ഈ വിധിയിൽ എന്താണ് ആകെ തൃപ്തരാണ് എന്ന് പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം ഇപ്പം അയാൾ അയാളുടെ രീതിയിൽ ഒരു ഒരു നാല് ജീവൻ എടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ച് ജീവൻ എടുക്കുക എന്നുള്ളതല്ല നമ്മുടെ സിസ്റ്റം. നമ്മുടെ ആ ജുഡീഷ്യൽ സിസ്റ്റം, ആ റിഫോർമേറ്റീവ് തിയറിയാണ് നമ്മൾ തീർച്ചയായിട്ടും വെച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ ഗൈഡ് ലൈൻസിനെ അതിനെ അതിനെ ഫോളോ ചെയ്ത് പോവുകയല്ലാതെ നമുക്ക് സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഒരു വിധിക്ക് വേണ്ടി നമ്മൾ മുറവിളി കൂട്ടുന്നത് ശരിയല്ല. പക്ഷേ ഇതിലിപ്പോൾ ഈ ഒരു ശിക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേദലിനൊരിക്കലും വെളിയിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഒരു വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.